നമസ്കാരം. ജനങ്ങൾ അറിയേണ്ട വാർത്തകളും വിശേഷങ്ങളുമായി PRIYAKERALAM ആരംഭിക്കുന്നു. ആദ്യം കാണാം പ്രധാന തലക്കെട്ടുകൾ. പൊതുവിദ്യാഭ്യാസ രംഗത്ത് Kerala രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനം. എല്ലാ സ്കൂളുകളിലും സ്മാർട്ട് ക്ലാസ് റൂമുകൾ. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ലോക പ്രശസ്തിയിലേക്ക്. ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. തിരികെ പോകാൻ കഴിയാത്ത പ്രവാസികൾക്ക് വിതരണം ചെയ്തത് അൻപത് കോടി രൂപ. രേഖകൾ സമർപ്പിക്കാത്ത അപേക്ഷകർക്ക് വീണ്ടും അവസരം. രാജ്യത്തെ ആദ്യ വാട്ടർ ടാക്സി ആലപ്പുഴയിൽ. ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകിയാൽ ഒരു മണിക്കൂർ യാത്ര ചെയ്യാം. ചമ്പക്കര നാലുവരി പാലം ഗതാഗത യോഗ്യമായി. കൊച്ചി മെട്രോ കരുത്താർജിക്കുന്നു. നാഴികക്കല്ലായി പോലീസിലെ പുതിയ ബാച്ചുകളുടെ കോവിഡ് കാലത്തെ പാസിംഗ് ഔട്ട് പരേഡ്. നടപടി ജനത്തിന് ഏറെ സേവനം വേണ്ട ഘട്ടത്തിൽ. ആലപ്പുഴ ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നു. ചരിത്രം രേഖപ്പെടുത്തുന്ന വീഡിയോയുമായി ആലപ്പുഴ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ്. വിജയക്കുതിപ്പിൽ പൊതുമേഖല. കാണാം പരമ്പരയുടെ മൂന്നാം ഭാഗം. മികച്ച വിദ്യാഭ്യാസമാണ് സാമൂഹ്യ പുരോഗതിയുടെ അടിസ്ഥാനം. അതിന് വിദ്യാലയ അന്തരീക്ഷം മെച്ചപ്പെടണം. പൊതുവിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ വിപ്ലവകരമായ മാറ്റമാണ് കഴിഞ്ഞ നാല് വർഷങ്ങൾക്കിടയിൽ Kerala ത്തിൽ നടന്നത്.
പൊതുവിദ്യാഭ്യാസ രംഗത്ത് Kerala രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനമെന്ന നേട്ടം കരസ്ഥമാക്കി. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ ഹൈടെക് ക്ലാസ് മുറി, ഹൈടെക് ലാബ് പദ്ധതികൾ പൂർത്തിയായതോടെയാണിത്. വിദ്യാഭ്യാസ രംഗത്ത് സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനമാകുന്നതോടെ നാൽപ്പത്തിയൊന്ന് ലക്ഷം കുട്ടികൾക്കാണ് പ്രയോജനം ലഭിക്കുന്നത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു.
ലോകത്തിൻ്റെ ഏതു ഭാഗത്തുള്ള ഏറ്റവും മികവാർന്ന വിദ്യാലയത്തോട് കിടപിടിക്കത്തക്ക അവസ്ഥയിൽ നമ്മുടെ നാട്ടിലെ ഒരു ഗ്രാമത്തിലുള്ള വിദ്യാലയത്തിന് എത്താൻ കഴിയണം. ആർക്കാതിൻ്റെ ഗുണം? നമ്മുടെ നാട്ടിലെ മഹാഭൂരിഭാഗം വരുന്ന പാവപ്പെട്ടവർക്കാണ്. ലഭ്യമായിട്ടുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നൽകാൻ അധ്യാപകർക്ക് കഴിയണം.
ഒന്നു മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിലേക്ക് പതിനാറായിരത്തി ഇരുപത്തിയേഴ് സ്കൂളുകളിലായി മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് ഡിജിറ്റൽ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിലായി നാൽപ്പത്തി അയ്യായിരം ഹൈടെക് ക്ലാസ് മുറികൾ ഒന്നാം ഘട്ടത്തിൽ സജ്ജമാക്കി. പ്രൈമറി, അപ്പർ പ്രൈമറി തലങ്ങളിൽ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് സ്കൂളുകളിൽ ഹൈടെക് ലാബും തയ്യാറാക്കി. പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് സ്കൂളുകളിൽ ഹൈസ്പീഡ് ഇന്റർനെറ്റ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂളുകളിലെ I T ഉപകരണങ്ങൾക്ക് അഞ്ചു വർഷത്തെ വാറന്റിയും ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് അധ്യാപകർക്കാണ് പരിശീലനം നൽകിയത്. കിഫ്ബിയുടെ ധനസഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയത്.
എം പിമാർ, എം എൽ എമാർ എന്നിവരുടെ ആസ്തി വികസന ഫണ്ട്, തദ്ദേശ സ്ഥാപന ഫണ്ട് എന്നിവ ഉപയോഗിച്ചും ഹൈടെക് ക്ലാസ് മുറികൾ സജ്ജമാക്കിയിട്ടുണ്ട്. രണ്ട് ലക്ഷം ലാപ്ടോപ്പുകളാണ് പദ്ധതിയുടെ ഭാഗമായി വിതരണം ചെയ്തത്. ഇതിൽ സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ചതിലൂടെ മൂവായിരം കോടി രൂപയുടെ ലാഭമാണുണ്ടായത്.
രാജ്യത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് വലിയ മുതൽക്കൂട്ടാവുകയാണ് Kerala ത്തിന്റെ സ്വന്തം virology institute. Thiruvananthapuram Thonnakkal life science പാർക്കിലാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം.
തിരുവനന്തപുരം തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിലെ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആദ്യഘട്ട പ്രവർത്തനോദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ വീഡിയോ കോൺഫറൻസിലൂടെ നിർവഹിച്ചു. നിപ്പയെ പിടിച്ചുകെട്ടാനും കോവിഡിനെ പ്രതിരോധിക്കാനും നമുക്ക് കഴിഞ്ഞത് Kerala ത്തിൽ ശക്തമായ പൊതുജനാരോഗ്യ സംവിധാനമുള്ളതുകൊണ്ടാണെന്ന് അദ്ദേഹം പറഞ്ഞു.
പുതിയ ചില വൈറസ് രോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ പരിഗണിച്ച് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ പദ്ധതി നടപ്പിൽ വരുത്തണമെന്ന് സംസ്ഥാന ശാസ്ത്ര കൗൺസിലിന് നിർദ്ദേശം കൊടുത്തിരുന്നു. അതേ തുടർന്ന് നിർമ്മാണം പൂർത്തിയായ ആദ്യ ഘട്ട കെട്ടിടത്തിന് ഉദ്ഘാടനം രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പത്തൊൻപതിന് നടത്തി. രോഗനിർണയ സൗകര്യവും അതിനുതകുന്ന ഗവേഷണ സൗകര്യവും ഉൾപ്പെടുന്ന രണ്ട് വിഭാഗങ്ങളാണ് ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. പ്രധാനപ്പെട്ട എല്ലാ അടിസ്ഥാന വികസനങ്ങളും യാഥാർത്ഥ്യമാക്കുകയും പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തു.
വിവിധങ്ങളായ വൈറസുകൾ, വൈറൽ അണുബാധകൾ തുടങ്ങിയവയെക്കുറിച്ച് ഗവേഷണം നടത്തുകയും അതിന്റെ ക്ലിനിക്കൽ വശങ്ങൾ അവലോകനം ചെയ്യുകയുമാണ് സ്ഥാപനത്തിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി പതിനേഴിൽ ലോകപ്രശസ്ത ശാസ്ത്രജ്ഞരും മലയാളികളുമായ professor M V Pillai, doctor Sharngadharan എന്നിവരാണ് പകർച്ചവ്യാധികളുമായി ബന്ധപ്പെട്ട ആഴത്തിലുള്ള പഠനത്തിന് ഒരു സ്ഥാപനം Kerala ത്തിലില്ല എന്ന ന്യൂനത ചൂണ്ടിക്കാണിച്ചത്. അവരുടെ അഭിപ്രായം പരിഗണിച്ചാണ് Kerala ത്തിലൊരു വൈറോളജി ഗവേഷണ കേന്ദ്രം വേണമെന്ന് തീരുമാനിച്ചത്. രോഗനിർണയ സൗകര്യവും അതിനുതകുന്ന ഗവേഷണ സൗകര്യവും ഉൾപ്പെടുന്ന രണ്ട് വിഭാഗങ്ങളാണ് ഇപ്പോൾ പ്രവർത്തനം ആരംഭിക്കുന്നത്. പ്രധാനപ്പെട്ട എല്ലാ അടിസ്ഥാന വികസനങ്ങളും യാഥാർത്ഥ്യമാക്കുകയും പശ്ചാത്തല സൗകര്യം ഒരുക്കുകയും ചെയ്തു. ഈ മേഖലയിൽ രാജ്യത്തെ പ്രമുഖ സ്ഥാപനങ്ങളായ I C M R, R G C B, N I S T, I I S C R എന്നിവയുടെ സഹകരണവും ഉറപ്പാക്കിയിട്ടുണ്ട്. പ്രശസ്ത വൈറോളജി വിദഗ്ധനായ ഡോക്ടർ അഖിൽ ബാനർജി സ്ഥാപനത്തിന്റെ മേധാവിയായി ചുമതലയേറ്റിട്ടുണ്ട്. വിവിധ വൈറോളജി ഗവേഷണ വിഷയങ്ങൾ ആസ്പദമാക്കി എട്ട് സയന്റിഫിക് ഡിവിഷനുകളാണ് ഇവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. രോഗനിർണയ സംവിധാനത്തോട് അനുബന്ധിച്ചുള്ള ക്ലിനിക്കൽ വൈറോളജിയും വൈറൽ ഡയഗ്നോസ്റ്റിക്സുമാണ് ആദ്യഘട്ടത്തിൽ തുടങ്ങുന്ന രണ്ട് വിഭാഗങ്ങൾ. ഇരുപത്തി അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള പ്രീഫാബ് കെട്ടിടത്തിലാണ് പുതിയ വിഭാഗങ്ങൾ പ്രവർത്തിക്കുക. ആകെ എൺപതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള അത്യാധുനിക സൗകര്യമുള്ള മന്ദിരമാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിനായി സജ്ജമാകുന്നത്.
കോവിഡ് കാലത്ത് പ്രവാസികളുടെ കാര്യത്തിൽ വലിയ കരുതൽ തന്നെയാണ് ഈ സർക്കാർ കാട്ടിയിട്ടുള്ളത്. നോർക്ക വഴി നടപ്പാക്കുന്ന പദ്ധതികൾ പ്രവാസികൾക്ക് ആശ്വാസം തന്നെയാണ്.
ലോക്ഡൌൺ കാരണം മടങ്ങിപ്പോകാൻ കഴിയാത്ത പ്രവാസികൾക്ക് പിണറായി വിജയൻ സർക്കാർ അയ്യായിരം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. ഇതിലേക്ക് അപേക്ഷിച്ച ഒരു ലക്ഷം പേർക്കായി അൻപത് കോടി രൂപയാണ് ഇതിനകം വിതരണം ചെയ്തത്. ജനുവരി ഒന്നിന് ശേഷം ലീവിന് നാട്ടിലെത്തുകയും ലോക്ഡൌൺ പ്രഖ്യാപിച്ച തീയതിക്കകം തിരികെ പോകാൻ കഴിയാതെ വരികയും ചെയ്തവർക്കാണ് സഹായം. മതിയായ രേഖകൾ സമർപ്പിക്കാത്ത അപേക്ഷകർക്ക് വീണ്ടും അപേക്ഷ നൽകാവുന്നതാണ്. ഇതിനായി Norka Roots dot O R G എന്ന വെബ്സൈറ്റിൽ കോവിഡ് സപ്പോർട്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അനുബന്ധ രേഖകൾ സമർപ്പിക്കാം. ഇതിനുള്ള അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിമൂന്നാണ്. എൻ ആർ ഐ അക്കൗണ്ട് സമർപ്പിച്ചവർക്ക് തുക കൈമാറിയിട്ടില്ല. ഇത്തരം അപേക്ഷകർ നോർക്ക റൂട്ട്സിൽ നിന്നും ബന്ധപ്പെടുന്ന മുറയ്ക്ക് സേവിംഗ്സ് ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകണം. മതിയായ രേഖകൾ സമർപ്പിക്കുന്ന മുറയ്ക്ക് ബാക്കിയുള്ളവർക്കും സഹായധനം അനുവദിക്കുമെന്ന് നോർക്ക റൂട്ട്സ് സിഇഒ അറിയിച്ചു.
തിരക്കേറിയ റോഡുകൾ Kerala അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നമാണ്. മലിനീകരണവും ഇന്ധന നഷ്ടവും സമയനഷ്ടവും അതുണ്ടാക്കാറുണ്ട്. ജലഗതാഗതത്തിന് പ്രാധാന്യം വരുന്നത് ഇവിടെയാണ്.
രാജ്യത്തെ ആദ്യ വാട്ടർ ടാക്സി ആലപ്പുഴയിൽ ആരംഭിച്ചു. സർക്കാരിന്റെ നൂറുദിന പദ്ധതികളുടെ ഭാഗമായി ജലഗതാഗത വകുപ്പാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾക്കും വിനോദസഞ്ചാരികൾക്കും സേവനം പ്രയോജനപ്പെടുത്താം. മണിക്കൂറിൽ പതിനഞ്ച് നോട്ടിക്കൽ മൈൽ വേഗത്തിൽ സഞ്ചരിക്കാവുന്ന ബോട്ടിൽ ഒരേ സമയം പത്ത് പേർക്ക് യാത്ര ചെയ്യാം. കാറ്റാമറൈൻ രീതിയിൽ എഴുപത് ലക്ഷത്തോളം രൂപ ചെലവിലാണ് വാട്ടർ ടാക്സിയുടെ നിർമ്മാണം. സംഘമായും അല്ലാതെയും ടാക്സികൾ ബുക്ക് ചെയ്യാം.
ടാക്സി ഇന്ത്യയിലെ തന്നെ ആദ്യത്തേതാണ്. നമ്മൾ ഈ റേഞ്ചിൽ നാല് ബോട്ടുകളാണ് ഈ സ്റ്റേറ്റിലാകെ ഇറക്കുന്നത്. വാട്ടർ ടാക്സി നമ്മളിപ്പം നിലവിൽ ഉദ്ദേശിക്കുന്നത് ഏതാണ്ട് ഒരു സ്പീഡ് ബോട്ടിന് നിലവിൽ ചാർജ് ചെയ്യുന്ന റേറ്റ് തന്നെ മാത്രമാണ് നമ്മളിപ്പോൾ ചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. റീസണബിളായ ഒരു ചാർജ് മാത്രമാണ്. മണിക്കൂറിന് ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് രൂപ മാത്രമാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. മാത്രമല്ല, നമ്മൾ അരമണിക്കൂർ അല്ലെങ്കിൽ ആ വിളിക്കുന്ന ആ സമയത്തിനനുസൃതമായ ചാർജ് മാത്രമാണ് ഈടാക്കാൻ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഇതിൽ നമുക്ക് ഒരു പബ്ലിഷ് ചെയ്ത ഒരു ഒരു മൊബൈൽ നമ്പർ ഇതിലുണ്ടായിരിക്കും. ആ നമ്പറിൽ വിളിച്ചാൽ ഈ ബോട്ട് അവൈലബിൾ ആവും. അവൈലബിൾ ആവും അവർ യാത്ര ചെയ്യുന്ന ആ യാത്രയ്ക്കാണ് ചാർജ് ഈടാക്കുന്നത്.
ഒരേ സമയം പത്ത് പേർക്ക് യാത്ര ചെയ്യാവുന്ന നോൺ എ സി ബോട്ടിൽ ലെതർ സീറ്റുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഫാൻ, ലൈറ്റ് എന്നിവ പ്രവർത്തിപ്പിക്കുന്നതിനായി ബോട്ടിനുള്ളിൽ സോളാർ സംവിധാനവും സജ്ജമാക്കിയിട്ടുണ്ട്. ഹള്ളിൽ വെള്ളം കയറിയാൽ പുറംതള്ളാനുള്ള ഓട്ടോമാറ്റിക് സംവിധാനം, സുരക്ഷയ്ക്കായി ലൈഫ് ജാക്കറ്റുകളടക്കമുള്ള സംവിധാനങ്ങളുമുണ്ട്. മൂന്ന് വാട്ടർ ടാക്സികൾ കൂടി ഉടൻ നീറ്റിലിറക്കുന്നതിനും ജലഗതാഗത വകുപ്പിന് പദ്ധതിയുണ്ട്.
ഇന്ന് കൊച്ചിയുടെ മുഖമാണ് മെട്രോ ട്രെയിൻ സർവീസ്. വിവിധ ഘട്ടങ്ങളിലായി നിരവധി പദ്ധതികളാണ് കൊച്ചി മെട്രോയ്ക്കായി സർക്കാർ ആവിഷ്കരിക്കുന്നത്.
കൊച്ചി മെട്രോയുടെ ഭാഗമായി നിർമ്മിച്ച ചമ്പക്കര നാലുവരി പാലം ഗതാഗത യോഗ്യമായി. പാലത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ വീഡിയോ കോൺഫറൻസ് വഴി നിർവഹിച്ചു.
നിലവിൽ അവിടെ ഉണ്ടായിരുന്നൊരു ചെറിയ പാലാണ്. അതിലൂടെയുള്ള യാത്ര പൊതുജനങ്ങൾക്ക് അങ്ങേയറ്റം ദുഷ്കരവുമായിരുന്നു. അത് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചമ്പക്കര പാലം നാല് വരിയായി പുതുക്കി നിർമ്മിക്കാൻ തീരുമാനിച്ചത്. പൊതുജനങ്ങൾക്ക് സംയോജിത ഗതാഗതത്തിൻ്റെ പുത്തൻ അനുഭവങ്ങൾ നൽകാനാണ് നവനവങ്ങളായ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടാൻ കെ എം ആർ എല്ലിന് സാധിക്കുന്നത്.
അൻപത് കോടി ചെലവിലാണ് ചമ്പക്കര പാലം നിർമ്മിച്ചിരിക്കുന്നത്. കൊച്ചി മെട്രോയുടെ ഭാഗമായി ഡി എം ആർ സി നിർമ്മിക്കുന്ന നാലാമത്തെ പാലമാണ് ഇത്. ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് മീറ്റർ നീളമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ തുടക്കമിട്ട പാലത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം കഴിഞ്ഞ വർഷം പൂർത്തിയാക്കി. അന്ന് രണ്ടുവരി പാതയാണ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. ഇപ്പോൾ നിർമ്മാണം പൂർത്തിയാക്കിയ ചമ്പക്കര പാലം പൂർണ്ണമായും ഗതാഗതയോഗ്യമാണ്. വേലിയേറ്റ സമയത്ത് ജലപാതയ്ക്ക് തടസ്സങ്ങളില്ലാതെ ജലയാത്ര സാധ്യമാകുന്ന രീതിയിലാണ് പാലത്തിന്റെ നിർമ്മാണം. വളരെ മോശം അവസ്ഥയിൽ രണ്ടുവരി മാത്രമായിരുന്ന പാലത്തിൽ നടപ്പാതയ്ക്കുള്ള സൗകര്യവും ഇല്ലായിരുന്നു. അതിനാലാണ് മെട്രോ പാതയുടെ ഇരുവശവുമായി വിസ്തൃതമായ നാലുവരിപ്പാത ഉണ്ടാക്കുന്നതിന് സർക്കാർ തീരുമാനമെടുത്തതും നടപ്പിലാക്കിയതും.
Kerala പോലീസിന്റെ ചരിത്രത്തിലെ മറ്റൊരു നാഴികക്കല്ലാവുകയാണ് കോവിഡ് കാലത്തെ പുതിയ ബാച്ചുകളുടെ പാസിംഗ് ഔട്ട് പരേഡ്. ജനത്തിന് സേവനം ഏറെ വേണ്ടുന്ന ഘട്ടത്തിലാണ് ഇത് എന്നതാണ് ശ്രദ്ധേയം.
പരിശീലനം പൂർത്തിയാക്കിയ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് പോലീസ് കോൺസ്റ്റബിൾമാരുടെ passing out parade Kerala police അക്കാദമിയിലും സംസ്ഥാനത്തെ വിവിധ ബറ്റാലിയനുകളിലുമായി നടന്നു. ഓൺലൈനായി സംഘടിപ്പിച്ച പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യാതിഥിയായിരുന്നു. പോലീസ് സംവിധാനത്തിന്റെ അടിത്തട്ട് മുതൽ ഏറ്റവും മുകളിൽ വരെയുള്ള ഉദ്യോഗസ്ഥർക്ക് തങ്ങൾ പൊതുജന സേവകരാണെന്ന ധാരണ എപ്പോഴും ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
സമൂഹത്തെ പ്രധാനമായി കണ്ടുകൊണ്ട് തന്നെയുള്ള പരിശീലന രീതിയാണ് അംഗീകരിച്ചിട്ടുള്ളത്. അതിൻ്റെതായ മാറ്റം മൊത്തത്തിൽ പോലീസിൽ കാണാനും നമുക്ക് കഴിയും. പക്ഷേ ആയിരക്കണക്കിൽ അംഗങ്ങളുള്ളൊരു സേന എന്ന നിലക്ക് അവരെല്ലാം ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ നിയോഗിക്കപ്പെടുന്നവരാണ് പലരും എന്നതുകൊണ്ട് തന്നെ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ നാം ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഉണ്ടാകുന്നു എന്നത് നാം മനസ്സിലെപ്പോഴും കരുതലായി സൂക്ഷിക്കണം.
തൃശൂർ ആസ്ഥാനമായി രൂപീകരിച്ച ഇന്റഗ്രേറ്റഡ് പോലീസ് ട്രെയിനിംഗ് സെന്റർ നിലവിൽ വന്ന ശേഷം ഏകീകൃത സ്വഭാവത്തോടെയുള്ള പരിശീലനം നേടുന്ന ആദ്യ ബാച്ചാണ് ഇത്. പരിശീലനം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ കേഡറ്റുകളെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിയോഗിച്ചിരുന്നു. പുതിയ ബാച്ചിൽ പത്തൊൻപത് പേർ എം ടെക് ബിരുദധാരികളും മുന്നൂറ്റിയാറ് പേർ എഞ്ചിനീയറിംഗ് ബിരുദധാരികളുമാണ്. ഇരുപത്തിയാറ് പേർക്ക് എം ബി എ ഉണ്ട്. ബിരുദാനന്തര ബിരുദമുള്ള നൂറ്റി എൺപത്തിരണ്ട് പേരും ബിരുദമുള്ള ഇരുപത്തിരണ്ട് പേരും ഈ ബാച്ചിലുണ്ട്.
നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷം ആലപ്പുഴ ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നു. സമാനതകളില്ലാത്ത ഇത്തരം നേട്ടങ്ങൾ തന്നെയാണ് പിണറായി വിജയൻ സർക്കാരിന്റെ ഹൈലൈറ്റ്.
ആലപ്പുഴ ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നു. ദേശീയപാത അറുപത്തിയാറിൽ കൊമ്മാടി മുതൽ കളർകോട് വരെ ആറ് ദശാംശം എട്ട് കിലോമീറ്ററാണ് ബൈപ്പാസിന്റെ ദൈർഘ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ആവിഷ്കരിക്കപ്പെട്ട പദ്ധതിയാണ് രണ്ടായിരത്തി ഇരുപതിൽ പിണറായി വിജയൻ സർക്കാർ പൂർത്തിയാക്കുന്നത്. ഏറെ പ്രത്യേകതകളാണ് ആലപ്പുഴ ബൈപ്പാസിനുള്ളത്. ബീച്ചിലൂടെ കടന്നുപോകുന്ന മൂന്ന് കിലോമീറ്ററിലേറെ ദൂരം എലിവേറ്റഡ് ഹൈവേയാണ്. കടലിന്റെ ഭംഗി ആസ്വദിച്ച് യാത്ര ചെയ്യാം. തീർന്നില്ല, ഈ എലിവേറ്റഡ് ഹൈവേയിൽ രണ്ട് റെയിൽവേ ഓവർബ്രിഡ്ജുകളുമുണ്ട്. തൊണ്ണൂറുകളിൽ സ്ഥലമെടുപ്പ് തുടങ്ങിയെങ്കിലും പിണറായി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ ബൈപ്പാസിന്റെ പണി പൂർത്തിയായിരുന്നത് പതിനഞ്ച് ശതമാനം മാത്രം. തൊണ്ണൂറ്റിരണ്ട് സ്പാനുകളും ഓവർബ്രിഡ്ജുകളും ടോൾ പ്ലാസയും സർവീസ് റോഡുമൊക്കെ നിർമ്മിച്ചത് കഴിഞ്ഞ നാലു വർഷത്തിനിടെ. പതിറ്റാണ്ടുകൾക്ക് മുൻപ് തുടങ്ങിയ പദ്ധതിയാണ് ഇപ്പോൾ ജനങ്ങൾക്ക് സ്വന്തമാകുന്നത്.
Kerala ത്തിന്റെ വ്യവസായ തലസ്ഥാനമാണ് എറണാകുളം. നമ്മുടെ സമ്പദ്ഘടന ചലനാത്മകമാക്കുന്ന വ്യവസായികളുടെ കേന്ദ്രം. എറണാകുളത്തെ പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമായിരിക്കും. പക്ഷേ അവ ഇപ്പോൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾ അത്രയും വിശദമായി അറിയാം എന്ന് ഇല്ല. നമ്മുടെ പൊതുമേഖലയുടെ വിജയഗാഥ ഞാൻ പരിചയപ്പെടുത്താം. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് തയ്യാറാക്കിയ ഈ പരമ്പര കാണാം.
ഭക്ഷ്യമാംസ സംസ്കരണവും വിപണനവും ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പ്രവർത്തനമാരംഭിച്ച സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമാണ് കൂത്താട്ടുകുളം എടയാറിലെ Meat Products of India Limited. ആരോഗ്യമുള്ള കന്നുകാലികളുടെ ഭക്ഷ്യമാംസം ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ സംസ്കരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി വിപണിയിലെത്തിക്കുന്ന എം പി ഐക്ക് ഇന്ത്യയിലെ തന്നെ ഭക്ഷ്യസംസ്കരണ വ്യവസായ മേഖലയിൽ ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥാനം ഇന്നുണ്ട്. ഉയർന്ന ഗുണനിലവാരവും ശുദ്ധിയും നീണ്ട സ്റ്റോറേജ് കാലയളവും പോഷക ഗുണവും എം പി ഐ ഉൽപ്പന്നങ്ങളുടെ മുഖമുദ്രയാണ്.
Beef, buffalo, pork, mutton, chicken തുടങ്ങിയവയെല്ലാം എം പി ഐയുടെ ഉൽപ്പന്ന നിരയിൽപ്പെടുന്നു. കോൺ ബീഫ്, മീറ്റ് ലോഫ്, സോസേജുകൾ, കട്ട്ലറ്റ് മിക്സ് തുടങ്ങിയ മൂല്യവർദ്ധിത ഭക്ഷ്യോൽപ്പന്നങ്ങളും എം പി ഐ വിപണിയിലെത്തിക്കുന്നു. നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലായ ഈ പൊതുമേഖലാ സ്ഥാപനം അത്ഭുതകരമായ തിരിച്ചുവരവാണ് കഴിഞ്ഞ നാലു വർഷം കൊണ്ട് നടത്തിയത്. സർക്കാർ ധനസഹായത്തോടെ നടപ്പിലാക്കിയ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളിലൂടെയും വിപണിയിലെ ആവശ്യങ്ങളും സാധ്യതകളും തിരിച്ചറിഞ്ഞുള്ള ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണത്തിലൂടെയുമാണ് എം പി ഐ പ്രവർത്തന പുരോഗതി കൈവരിച്ചത്.
പ്രത്യേകിച്ച് പുതിയ കാലഘട്ടത്തിൽ ഭക്ഷ്യ സുരക്ഷ നിലനിൽക്കുന്നൊരു കാലഘട്ടത്തിൽ ഏറ്റവും ആധുനിക രീതിയിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടു കൂടി വളരെ നൂതനമായ രീതിയിൽ വെറ്റിനറി ഡോക്ടർമാരുടെ ശ്രദ്ധയിൽ കൊണ്ട് അവർ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഈ മാംസോൽപാദനം നടത്തുന്നതുകൊണ്ട് തന്നെ വളരെയേറെ ഭക്ഷ്യസുരക്ഷ കാര്യത്തിൽ വളരെ നിഷ്കർഷ പാലിപ്പിച്ചുകൊണ്ടാണ് എം പി ഐ പ്രവർത്തിച്ചിരിക്കുന്നത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നാല് വർഷ കാലയളവിനുള്ളിൽ ഉൽപാദനം ത്വരിതപ്പെടുത്തി നഷ്ടം കുറച്ചുകൊണ്ടുവരാനും രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സാമ്പത്തിക വർഷത്തിൽ പതിനേഴ് കോടിയിലധികം രൂപയുടെ വിറ്റുവരവ് നേടുവാനും എം പി ഐക്ക് സാധിച്ചു. വൈവിധ്യവൽക്കരണത്തിലൂടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണനം നടത്താൻ കഴിഞ്ഞത് മികവാർന്ന പ്രവർത്തനമാണ്. സംസ്ഥാനത്തെയും വിദേശത്തെയും മാംസാഹാര വിപണി ലക്ഷ്യമിട്ട് മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവിൽ അത്യാധുനിക മാംസ സംസ്കരണശാലയ്ക്ക് രണ്ടായിരത്തി പതിനാലിൽ നിർമ്മാണാനുമതി ലഭിച്ചിരുന്നെങ്കിലും പദ്ധതി മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഈ സർക്കാരിൻ്റെ കാലത്ത് പദ്ധതിക്കാവശ്യമായ തുക സംസ്ഥാന ബജറ്റിൽ നിന്നും ലഭ്യമാക്കി യുദ്ധകാലാടിസ്ഥാനത്തിൽ ആധുനിക മാംസ സംസ്കരണശാലയുടെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞു. ദിവസം ഇരുപത്തിയഞ്ച് മെട്രിക് ടൺ മാംസം സംസ്കരിക്കാൻ ശേഷിയുള്ള bovine plant, E T P plant, അത്യാധുനിക ലബോറട്ടറി, ആധുനിക മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ് എന്നിവ ഇവിടെ പ്രവർത്തന സജ്ജമാണ്. കൃഷിക്കുപയുക്തമായ എല്ലുപൊടി, സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളിൽ ഉപയോഗിക്കുന്ന ടാലോ, ഫലവൃക്ഷങ്ങൾക്ക് ആവശ്യമായ പ്രോട്ടീൻ ധാതുക്കൾ എന്നിവ ലഭ്യമാക്കുന്ന ബ്ലഡ് മീൽ എന്നിവയും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. ഹൈടെക് സ്ലോട്ടർ ഹൗസിന് നബാർഡിൽ നിന്നും മൂലധനം സ്വരൂപിക്കുന്നതിനായി പതിനഞ്ച് കോടി രൂപയുടെ സർക്കാർ ഗ്യാരണ്ടി ലഭ്യമാക്കി. കമ്പനി വളർത്തുന്ന പന്നി, കോഴി, താറാവ് എന്നിവയ്ക്ക് ആവശ്യമായ തീറ്റ ഉൽപ്പാദിപ്പിക്കാൻ ഫീഡ് മിക്സിംഗ് പ്ലാന്റും പ്രവർത്തന സജ്ജമാക്കാൻ നിലവിലെ ഭരണസമിതിക്ക് കഴിഞ്ഞു. ശ്രീ ചിത്തിര തിരുനാൾ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്ന് ഹൃദയ ശസ്ത്രക്രിയകൾക്ക് അനുയോജ്യമായ മൃഗവാൽവുകൾ, പിത്താശയം എന്നിവ ശാസ്ത്രീയമായി സംസ്കരിച്ച് നൽകുന്നുണ്ട്. നിരവധി രോഗികൾക്ക് ആശ്വാസമേകുന്നതാണ് ഈ പദ്ധതി. കോവിഡ് പത്തൊമ്പത് മഹാമാരി പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഇക്കാലത്ത് കർഷകരിൽ നിന്ന് നേരിട്ട് പക്ഷിമൃഗാദികളെ വാങ്ങുവാനും അവർക്ക് സഹായവില നൽകുവാനും രണ്ട് കോടി രൂപയുടെ പ്രത്യേക പദ്ധതിക്ക് രൂപം നൽകി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് ലക്ഷം രൂപ സ്ഥാപനം സംഭാവനയായി നൽകുകയും ചെയ്തു.
എം പി എയുടെ പ്രവർത്തന പുരോഗതി സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട നിരവധി വിഭാഗങ്ങൾക്ക് താങ്ങാവുകയും ചെയ്യുന്നു.
വനിതകൾക്ക് അവരുടെ സ്ത്രീ ശാക്തീകരണവും ബന്ധപ്പെട്ട് പല പദ്ധതികളും നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഇത് കമ്പനി മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് ഘട്ടവും നോക്കുമ്പം ഇതിൻ്റെ വർധനവ്, സെയിൽസ് വർധനവ് നല്ല രീതിയിൽ ആരംഭിച്ചിട്ടുണ്ട്.
Kerala ത്തിൽ മടങ്ങിയെത്തിയ പ്രവാസികൾക്ക് വരുമാനമാർഗം കണ്ടെത്തുന്നതിന് നോർക്ക റൂട്ട്സുമായി ചേർന്ന് പദ്ധതികൾ നടപ്പിലാക്കിയും സംസ്ഥാനത്തെ മാലിന്യ നിർമ്മാർജ്ജന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചും വ്യക്തമായ കാഴ്ചപ്പാടോടെ മുന്നേറുകയാണ് മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യ എന്ന സംസ്ഥാനത്തിൻ്റെ ഈ അഭിമാന സ്ഥാപനം.
വാർത്തകൾ ഇനി ഒറ്റ നോട്ടത്തിൽ കാണാം. കേരളം പോയ വാരം.
തിരുവനന്തപുരം മണ്ണന്തല ഗവൺമെന്റ് പ്രസിന്റെ പുതിയ മൾട്ടി കളർ വെബ് ഓഫ്സെറ്റ് മെഷീന്റെ ഉദ്ഘാടനവും I S O certificate പ്രഖ്യാപനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. കൂടുതൽ ഉൽപാദനം കുറഞ്ഞ സമയത്തിൽ സാധ്യമാക്കുന്ന ഈ മെഷീൻ നാലര കോടി രൂപ ചെലവിട്ടാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഒരേ സമയം മുപ്പത്തിരണ്ട് പേജുകൾ ബഹുവർണ്ണത്തിൽ അച്ചടിച്ച് മണിക്കൂറിൽ മുപ്പത്തിരണ്ടായിരം കോപ്പികൾ ബുക്കാക്കി മാറ്റാനാകും. മെഷീൻ പ്രവർത്തന സജ്ജമാകുന്നതോടെ പാഠപുസ്തകം, കലണ്ടർ, ഡയറി, ലോട്ടറി തുടങ്ങിയ വിപുലമായ അച്ചടി ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനാകും.
വയനാട് നൂൽപ്പുഴ പഞ്ചായത്തിലെ നവീകരിച്ച കുടുംബാരോഗ്യ കേന്ദ്രം മന്ത്രി കെ കെ ശൈലജ ടീച്ചർ നാടിന് സമർപ്പിച്ചു. സംസ്ഥാനത്തെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങൾക്കും മാതൃകയാണ് നൂൽപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രമെന്ന് മന്ത്രി പറഞ്ഞു. നവീകരിച്ച health block, pharmacy store, N R C block തുടങ്ങിയ സൗകര്യങ്ങളാണ് ആരോഗ്യ കേന്ദ്രത്തിലുള്ളത്.
ആലപ്പുഴ ജില്ലയിൽ എല്ലാ വർഷക്കാലത്തും വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്ന പുളിങ്കുന്ന് സബ് രജിസ്ട്രാർ ഓഫീസിന്റെ ആധുനിക രീതിയിലുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി ജി സുധാകരൻ വീഡിയോ കോൺഫറൻസിംഗിലൂടെ നിർവഹിച്ചു. നിലവിലെ റോഡ് നിരപ്പിൽ നിന്നും രണ്ട് മീറ്ററെങ്കിലും ഉയരത്തിലുള്ള അടിത്തറയും മുകൾ നിലയിൽ റെക്കോർഡ് റൂമും മഴവെള്ള സംഭരണിയുമായി രണ്ട് നിലകളിലാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്തുന്നത്. മൂന്ന് കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ മുതൽ മുടക്കിലാണ് കെട്ടിടം നിർമ്മിക്കുക.
കാസർഗോഡ് ബേക്കൽ കോട്ടയിൽ ടൂറിസം വകുപ്പ് ഒരുക്കിയ Bekal light and sound show tourism മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നാല് കോടി രൂപ ഉപയോഗിച്ച് ഫ്രഞ്ച് സാങ്കേതിക വിദ്യയായ Zonet Lumiere light and sound ഷോയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വൈകുന്നേരം കോട്ടയിലെത്തുന്ന സഞ്ചാരികൾക്ക് നാടിന്റെ ചരിത്രവും സംസ്കാരവും മനസ്സിലാക്കാൻ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയിലൂടെ കഴിയും.
ആലപ്പുഴ ചെങ്ങന്നൂർ പുത്തങ്കാവ് പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി ജി സുധാകരൻ നിർവഹിച്ചു. മൂന്ന് ദശാംശം മൂന്ന് ആറ് കോടി രൂപ ചെലവിൽ പതിമൂന്ന് മീറ്റർ വീതിയിലും പതിനഞ്ച് മീറ്റർ നീളത്തിലുമാണ് പുതിയ പാലം നിർമ്മിക്കുക. ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം മീറ്റർ വീതിയിൽ നടപ്പാതയും നിർമ്മിക്കും.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ നവീകരിച്ച ഓഫീസ് കെട്ടിടത്തിന്റെയും കോൺഫറൻസ് ഹാളിന്റെയും വിർച്വൽ ക്ലാസ് മുറിയുടെയും ഉദ്ഘാടനം മന്ത്രി ജി സുധാകരൻ നിർവഹിച്ചു. സേവനങ്ങളുടെ ഗുണനിലവാരം ദേശീയ നിലവാരത്തിൽ എത്തിച്ചതിനുള്ള അംഗീകാരമായി I S O nine zero zero one two zero one five പദവിയും ജില്ലാ പഞ്ചായത്തിന് ലഭിച്ചു.
വയനാട് തളിപ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ച തദ്ദേശീയ മത്സ്യ വിത്തുൽപാദന കേന്ദ്രം മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്തു. തദ്ദേശീയവും അന്യം നിന്നു പോകുന്നതുമായ മത്സ്യ ഇനങ്ങളാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. നാൽപ്പത്തിനാല് ടാങ്കുകളാണ് ഹാച്ചറിയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്ന് ദശാംശം ഏഴ് കോടി രൂപ കാരാപ്പുഴ ഫാമിനും ഒന്ന് ദശാംശം അഞ്ച് ആറ് കോടി രൂപ തളിപ്പുഴ മത്സ്യ വിത്തുൽപാദന കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിനായി ചെലവഴിച്ചിട്ടുണ്ട്.
പാലക്കാട് ജില്ലയിൽ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ ആറ് അംബേദ്കർ ഗ്രാമങ്ങളുടെ ഉദ്ഘാടനവും രണ്ട് അംബേദ്കർ ഗ്രാമങ്ങളിലെ വികസന പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനവും മന്ത്രി എ കെ ബാലൻ ഓൺലൈനിലൂടെ നിർവഹിച്ചു. കോട്ടായി ഗ്രാമപഞ്ചായത്തിലെ അയ്യങ്കുളം കോളനിയിലെ വീടുകളുടെ അറ്റകുറ്റപ്പണികൾ, കോൺക്രീറ്റ് റോഡ്, സംരക്ഷണ ഭിത്തി, കിണർ നവീകരണം, വൈദ്യുതി പോസ്റ്റ് സ്ഥാപിക്കൽ എന്നിവയാണ് പൂർത്തിയാക്കിയത്.
പത്തനംതിട്ട പൊതുമരാമത്ത് വിശ്രമ കേന്ദ്രത്തിലെ വി ഐ പി ബ്ലോക്ക് മന്ത്രി ജി സുധാകരൻ വീഡിയോ കോൺഫറൻസിലൂടെ ഉദ്ഘാടനം ചെയ്തു. മൂന്ന് നിലകളിലായി ആകെ എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള വി ഐ പി ബ്ലോക്കിൽ ആറ് വി ഐ പി മുറികൾ, രണ്ട് വി ഐ പി സ്യൂട്ട് മുറികൾ, റിസപ്ഷൻ, തൊണ്ണൂറ് പേർക്കിരിക്കാവുന്ന കോൺഫറൻസ് ഹാൾ തുടങ്ങിയവയും നിർമ്മിച്ചിട്ടുണ്ട്.
പത്തനംതിട്ട നാറാണമൂഴി, വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്തുകളിലെ പതിമൂന്ന് വാർഡുകളിലെ കർഷകർക്ക് പ്രയോജനം ലഭിക്കുന്ന പേമരുതി ചെമ്പൻമുടി നീർത്തട മണ്ണ് ജലസംരക്ഷണ പദ്ധതി Raju Abraham M L A ഉദ്ഘാടനം ചെയ്തു. നബാർഡ് ധനസഹായത്തോടെ സംസ്ഥാന സർക്കാർ രണ്ട് കോടി രൂപ പദ്ധതിക്കായി അനുവദിച്ചിട്ടുണ്ട്.
പത്തനംതിട്ട എം സി റോഡിലെ പുനരുദ്ധാരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരൻ നിർവഹിച്ചു. ഏഴ് ദശാംശം ഏഴ് എട്ട് കോടി രൂപയ്ക്കാണ് തിരുവല്ല ടൗൺ പുനരുദ്ധാരണ പ്രവൃത്തി പൂർത്തീകരിച്ചത്. മുഴുവങ്ങാട് മുതൽ രാമൻചിറ വരെ വീതി കുറവുള്ള ഭാഗങ്ങളിൽ വീതി കൂട്ടുകയും റോഡിനിരുവശവും നടപ്പാത നിർമ്മിക്കുകയും ചെയ്തു. തിരുവല്ല ബൈപ്പാസിൽ മഴുവങ്ങാട് മുതൽ മുല്ലപ്പള്ളി റോഡ് വരെയുള്ള സ്ട്രീറ്റ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മവും നടന്നു.
ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവയ്ക്കാം P R D program producer at Gmail dot com. പുതിയ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച കാണാം. നന്ദി, നമസ്കാരം.
കടന്നു പോകണം, നമുക്കു മുന്നിലുണ്ട് കാണാൻ യുഗങ്ങൾ.